രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാനുള്ള നിബന്ധനകളുമായി ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷ് പ്രതിനിധിയായിരുന്നു സർ സ്റ്റാഫോർഡ് ക്രിപ്സ്. കോൺഗ്രസിനും ഹിന്ദു മഹാസഭയ്ക്കും അംബേദ്കറിന്റെ പാർട്ടിക്കും ഒക്കെ ക്രിപ്സിന്റെ നിർദ്ദേശങ്ങൾ ആയി പൂർണ്ണമായും വിയോജിപ്പായിരുന്നു. അതിന് കാരണം പ്രവശ്യകൾക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രോവിൻസുകൾക്ക് ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ തന്നെ സ്വതന്ത്രമായി നിൽക്കുവാനുള്ള അധികാരം ക്രിപ്സിന്റെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇത് മഹാത്മാഗാന്ധിക്കോ സവർക്കറിനോ അംബേദ്കറിനോ ഒന്നും ഒരു തരത്തിലും അംഗീകരിക്കുവാൻ സാധിക്കുന്നതായിരുന്നില്ല. പ്രവശ്യകൾക്ക് സ്വയംഭരണം മുസ്ലിം ലീഗിന്റെ പാകിസ്ഥാൻ എന്ന ആശയത്തോട് യോജിച്ചു നിൽക്കുന്നതായിരുന്നു. അതുകൊണ്ട് ക്രിപ്സിന്റെ നിർദ്ദേശങ്ങളെ ഭാഗികമായിട്ടെങ്കിലും അനുകൂലിച്ചത് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് മാത്രമായിരുന്നു. കോൺഗ്രസ് ആദ്യകാലത്ത് ക്രിപ്സ് മിഷനെ തള്ളിക്കളഞ്ഞു. എങ്കിലും പിന്നീട് കോൺഗ്രസിനുള്ളിൽ തന്നെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടായി വന്നു. മഹാത്മാഗാന്ധി തന്നെ വിഭജനത്തെ അനുകൂലിച്ചും എതിർത്തും ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെയ് മാസം നാലിന് ഹരിജനിൽ മഹാത്മാഗാന്ധി എഴുതിയ ചില വരികൾ ഞാനൊന്ന് വായിക്കാം. I would any day prefer Muslim rule to British rule. British ഭരണത്തെക്കാൾ എനിക്കിഷ്ടം മുസ്ലിം ഭരണമാണ്. Pakistan cannot be worse than foreign domination. Pakistan ഏതായാലും വിദേശാധിപത്യത്തെക്കാൾ മോശമാകാൻ വഴിയില്ല. As a man of non violence I cannot forcibly resist the proposed partition if the Muslims of India really insist upon it. അദ്ദേഹം പറയുകയാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വിഭജനം ആവശ്യപ്പെട്ടാൽ അഹിംസാത്മകനായ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്കതിനെ എതിർക്കുവാൻ സാധിക്കുകയില്ല. ഇതൊക്കെ പാകിസ്ഥാൻ വാദത്തിന് ധാർമ്മിക പിന്തുണ കൊടുത്ത സ്റ്റേറ്റ്മെന്റ്സുകളായിരുന്നു. മറ്റൊരവസരത്തിൽ ഇന്ത്യയെ വിഭജിക്കുന്നതിന് മുൻപ് എന്നെ വിഭജിക്കൂ എന്നും മഹാത്മജി പറഞ്ഞിട്ടുണ്ട്. അതായത് Congress was confused and was giving mixed signals on Pakistan scheme. വിഭജനത്തെ ഫോർമലി ഔദ്യോഗികമായിട്ട് തന്നെ കോൺഗ്രസ് ആദ്യമായി അംഗീകരിക്കുന്നത് മദ്രാസ് ലെജിസ്ലേറ്റീവ് കൗൺസിലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നിന് ഇന്ത്യ വിഭജിക്കണം എന്ന ലീഗിന്റെ ആവശ്യം മദ്രാസ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗീകരിച്ചു. അവിടെ അത് അംഗീകരിച്ചുകൊണ്ട് പ്രമേയം പാസാക്കി. സി രാജഗോപാലാചാരിയായിരുന്നു ഇങ്ങനെ ഒരു പ്രമേയം മദ്രാസ് ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ പാസാക്കിയെടുക്കാൻ മുൻകൈയെടുത്തത്. ഈ പ്രമേയം കോൺഗ്രസിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തന്നെ ചേർന്ന C W C Congress working കമ്മിറ്റിയിൽ ഇന്ത്യയെ പല പരമാധികാര സ്റ്റേറ്റുകളായി വിഭജിക്കുന്നതിന് സി ഡബ്ല്യു സി അംഗീകാരം കൊടുത്തു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തന്നെ നടന്ന Allahabad A I C C സമ്മേളനത്തിൽ സി രാജഗോപാലാചാരി തന്നെ ഇന്ത്യയെ വിഭജിക്കണം എന്ന് അംഗീകരിച്ചുകൊണ്ടുള്ള മദ്രാസ് ലെജിസ്ലേറ്റീവ് കൗൺസിലിന്റെ പ്രമേയം അവതരിപ്പിച്ചു. അതവിടെ പരാജയപ്പെട്ടു. എ ഐ സി സിയിൽ ഈ പ്രമേയം പരാജയപ്പെടുവാനുള്ള കാരണം ബാബു ജഗത് നാരായണൻ എന്ന ഒരു കോൺഗ്രസ് നേതാവ് ഒരു കൗണ്ടർ പ്രമേയം എ ഐ സി സിയിൽ അവതരിപ്പിച്ചു. അഖണ്ഡ ഹിന്ദുസ്ഥാൻ എന്ന ഒരു കൗണ്ടർ പ്രമേയം. അത് വലിയ ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കപ്പെട്ടു. പക്ഷേ എ ഐ സി സിയിലെ മുസ്ലിം മെമ്പേഴ്സ് ബാബു ജഗത്തിനെതിരായി വോട്ട് ചെയ്തു. ഇന്ത്യ വിഭജനം എന്ന ക്രിപ്സിന്റെ നിർദ്ദേശം എ ഐ സി സി തള്ളിക്കളഞ്ഞുവെങ്കിലും നെഹ്റുവും രാജഗോപാലാചാര്യയും അടക്കം കോൺഗ്രസിലെ പല നേതാക്കൾക്കും സ്റ്റാഫോർഡ് ക്രിപ്സുമായി ചർച്ചകൾ തുടരുക തന്നെയാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി എന്ന് കരുതിയിരുന്നവരാണ്. എന്നാൽ വിഭജനം സംബന്ധിച്ച് ക്രിപ്സുമായി യാതൊരു ചർച്ചയ്ക്കും ഗാന്ധിജി തയ്യാറായിരുന്നില്ല. ഈ അധികാര കൈമാറ്റ ചർച്ചകൾ നടക്കുന്ന അവസരത്തിലായിരുന്നു ഗാന്ധിജി ഒരു സിവിൽ ഡിസൊബീഡിയൻസ് സമരം ആരംഭിക്കുവാൻ തീരുമാനിക്കുന്നത്. അതായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. അധികാര കൈമാറ്റ ചർച്ചകൾ നടക്കുന്ന അവസരത്തിൽ ഒരു നിയമലംഘന സമരം സമരം അല്ലെങ്കിൽ സിവിൽ ഡിസൊബീഡിയൻസ് സമരം നടത്തുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ തന്നെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറികടന്ന് കോൺഗ്രസിൽ ക്വിറ്റ് ഇന്ത്യ റെസൊല്യൂഷൻ പാസ്സാക്കിയെടുക്കാൻ മഹാത്മാഗാന്ധിക്ക് കഴിഞ്ഞു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോവുക, അല്ലെങ്കിൽ അഹിംസാത്മകമായ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവരെ പുറത്താക്കും. അതായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ തീം. കോൺഗ്രസ് നയിച്ച സമരങ്ങളിൽ ഏറ്റവും ശക്തവും പ്രത്യക്ഷത്തിൽ തന്നെ ബ്രിട്ടീഷുകാരെ പിടിച്ചു കുലുക്കുന്നതുമായ സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. പക്ഷേ ക്വിറ്റ് ഇന്ത്യ സമരം ആഹ്വാനം ചെയ്യുന്നതിന് മുൻപ് ഗാന്ധിജിയോ കോൺഗ്രസോ യാതൊരു പ്ലാനിങ്ങോ മുന്നൊരുക്കങ്ങളോ നടത്തിയിരുന്നില്ല.
ഒരു വ്യക്തമായ സമരമാർഗം ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഗാന്ധിജിയെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും ജയിലിലടയ്ക്കപ്പെട്ടു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ do or die എന്ന ഒരു ആഹ്വാനം ജനങ്ങൾക്ക് കൊടുത്തിട്ടാണ് ജയിലിലേക്ക് പോയത്. Do or die എന്നത് എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. പലരും അതിനെ പല രീതിയിലാണ് മനസ്സിലാക്കിയത്. ഓരോ പ്രവിശ്യകളിലും കോൺഗ്രസ് നേതാക്കൾ അവർക്കിഷ്ടം പോലെ അതിനെ വ്യാഖ്യാനിച്ചു. പല കോൺഗ്രസ് കമ്മിറ്റികളും അക്രമാസക്തമായ സമരമാർഗങ്ങൾ പ്ലാൻ ചെയ്തു. പലയിടത്തും ടെലിഫോൺ ലൈനുകൾ, റെയിൽവേ പാളങ്ങൾ, പാലങ്ങൾ ഇവയൊക്കെ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. ധാരാളം ഇടത്തു നിന്നും തോക്കുകളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. കഴിഞ്ഞ ഇരുപത് കൊല്ലം മഹാത്മാജി പ്രസംഗിച്ച അഹിംസ ജനങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് മറന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ബ്രിട്ടന് ഈ ആഭ്യന്തര കലാപം ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കുവാൻ സാധിക്കുന്നതായിരുന്നില്ല. ബ്രിട്ടീഷ് ഗവൺമെന്റ് ക്വിറ്റ് ഇന്ത്യ സമരത്തെ അതിശക്തമായും ക്രൂരമായും നേരിട്ടു. ഇരുപത്തി അയ്യായിരത്തോളം സമരഭടന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മഹാത്മാഗാന്ധി യഥാർത്ഥത്തിൽ ആഗ്രഹിച്ച അഹിംസാത്മകമായ ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ളതായിരുന്നു ഹിംസാത്മകമായി മാറിയ ക്വിറ്റ് ഇന്ത്യ സമരം. സാധാരണ ജനങ്ങൾക്കിടയിലെ ബ്രിട്ടീഷ് വിരോധം ഒരുപക്ഷെ ഗവൺമെന്റിന് ആദ്യമായി മനസ്സിലാക്കി കൊടുത്തതും ഈ ഹിംസാത്മകമായ ക്വിറ്റ് ഇന്ത്യ സമരമായിരുന്നു. തനിക്ക് തെറ്റുപറ്റി എന്ന് തിരിച്ചറിഞ്ഞ മഹാത്മാഗാന്ധി സെൽഫ് പ്യൂരിഫിക്കേഷന് വേണ്ടി ഇരുപത്തിയൊന്ന് ദിവസത്തെ നിരാഹാരം അനുഷ്ഠിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരത്തെ എതിർത്ത വ്യക്തികളിൽ ഒരാളായിരുന്നു മുഹമ്മദ് അലി ജിന്ന. ജിന്നയെ സംബന്ധിച്ച് ക്വിറ്റ് ഇന്ത്യ സമരത്തിലൂടെ കോൺഗ്രസ് ബ്രിട്ടീഷുകാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. എന്തിനു വേണ്ടി? അധികാരം കോൺഗ്രസിന് കൈമാറി ആ വഴി ഹിന്ദുരാജ് സ്ഥാപിച്ചെടുക്കുവാൻ. ഇതായിരുന്നു ജിന്നയുടെ വാദം. മറ്റൊരു രസകരമായ കാര്യം, ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങുന്നതിന് ഏതാണ്ട് ഒരാഴ്ച മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടാം തീയതി മഹാത്മാഗാന്ധി മുഹമ്മദ് അലി ജിന്നയ്ക്ക് എഴുതിയ കത്തിൽ പറയുന്നത്, ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ അധികാരം പൂർണ്ണമായും മുസ്ലിം ലീഗിന് കൈമാറ്റം ചെയ്യുന്നത് കൊണ്ട് തനിക്ക് യാതൊരു വിരോധവുമില്ല എന്നാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ സമീപനം എന്തായിരുന്നു എന്ന് നോക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി പി സി ജോഷിയായിരുന്നു. അദ്ദേഹത്തിന് ബ്രിട്ടീഷ് ഹോം ഡിപ്പാർട്ട്മെന്റിലെ റെജിനാൾഡ് മാക്സ്വെൽ എന്ന ഉദ്യോഗസ്ഥനുമായി രഹസ്യ കത്തിടപാടുകളുണ്ടായിരുന്നു. ഈ കത്തുകൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ തുരങ്കം വെക്കുവാനുള്ള ചാരപ്രവർത്തനമായിരുന്നു. സി പി ഐയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സെൻട്രൽ കമ്മിറ്റി മെമ്പറായിരുന്ന എസ് എസ് ബാട്ലിവാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്, ഫാസിസത്തിനെതിരാണെന്ന് പറഞ്ഞ് പാർട്ടി നടത്തിയ ഒട്ടുമിക്ക സമരങ്ങളും ബ്രിട്ടീഷ് ഗവൺമെന്റുമായുള്ള സന്ധി പ്രകാരം അവരെ സഹായിക്കുവാൻ ഉദ്ദേശിച്ച് നടത്തിയതായിരുന്നു. അതേ ഇന്റർവ്യൂവിൽ തന്നെ ബാൾട്ടിവാല പറയുന്ന മറ്റൊരു കാര്യം, പി സി ജോഷി അടക്കമുള്ള പല പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കും ബ്രിട്ടീഷ് ഇന്റലിജൻസ് വിഭാഗവുമായി അടുത്ത ബന്ധം ഉണ്ടായിരുന്നു. ഇന്ത്യൻ ദേശീയവാദികളെക്കുറിച്ചും പ്രത്യേകിച്ചും സുഭാഷ് ചന്ദ്രബോസിന്റെ ആസാദ് ഹിന്ദ് ഗവൺമെന്റിനെ കുറിച്ചുള്ള ധാരാളം വിവരങ്ങൾ ഇവർ ബ്രിട്ടീഷുകാർക്ക് കൈമാറിയിരുന്നു. പി സി ജോഷിയുടെ കത്തുകളിൽ നിന്ന് വ്യക്തമാവുന്നത് ഇതിനൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിന്നും സാമ്പത്തിക സഹായം നേടിയിരുന്നു എന്നുള്ളതാണ്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെ എതിർത്ത മറ്റ് രണ്ട് പ്രധാന വ്യക്തിത്വങ്ങളായിരുന്നു സവർക്കറും അംബേദ്കറും. ഹിന്ദു മഹാസഭയ്ക്കുള്ളിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഒരു വശത്ത് ജിന്നയുടെ പാകിസ്ഥാൻ സ്കീമിനെ അംഗീകരിക്കുകയും മറുവശത്ത് ക്വിറ്റ് ഇന്ത്യ സമരവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന മഹാത്മാഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും സമീപനങ്ങളെ സവർക്കർ അടക്കമുള്ള ഒരു കൂട്ടം ഹിന്ദു മഹാസഭാ നേതാക്കൾക്ക് അംഗീകരിക്കുവാൻ സാധിക്കുന്നതായിരുന്നില്ല. എന്നാൽ മറ്റു ചില ഹിന്ദു മഹാസഭാ നേതാക്കൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിനെ പൂർണ്ണമായും അംഗീകരിച്ച് അതിൽ പങ്കാളികളായി. ഇനിയൊരു കൂട്ടർ സ്വന്തം നിലയിൽ, ഹിന്ദു മഹാസഭ സ്വന്തം നിലയിൽ ക്വിറ്റ് ഇന്ത്യ സമരം പോലെ ഒരു സിവിൽ ഡിസൊബീഡിയൻസ് സമരം ആരംഭിക്കണം എന്ന് വാദിച്ചു. ഏതായാലും ഇതൊക്കെയായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഭാരതത്തിലെ പൊതുവായ രാഷ്ട്രീയ സാഹചര്യം. Thank you so much. Vande Mataram.